സർക്കാർ മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്ത ബീനാച്ചി ഗവൺമെന്റ് ഹൈസ്കൂളിൽ മികവുത്സവത്തിന് തുടക്കമായി. പത്മശ്രീ ജേതാവും പാരമ്പര്യ വിത്തുകളുടെ സംരക്ഷകനുമായ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു. എക്സിബിഷനുകൾ, വിവിധ സ്റ്റാളുകൾ, മത്സരങ്ങൾ തുടങ്ങിയവയാണ് രണ്ടു ദിവസത്തെ മികവുത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
പാഠ്യ പാഠ്യാനുബന്ധ മേഖലകളിൽ ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ സ്കൂളിന്റെ മികവുകൾ സമൂഹത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബീനാച്ചി സ്കൂളിൽ രണ്ട് ദിവസമായി എക്സിബിഷനും വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. ശലഭോത്സവം എന്ന പേരിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, വിദ്യാലയ മികവ് പ്രദർശനങ്ങൾ, റോബോ ഫെസ്റ്റ്, കരകൗശല പ്രവൃത്തി പരിചയ പ്രദർശനങ്ങൾ, വിവിധ കലാപരിപാടികൾ, അഖില വയനാട് ദേശഭക്തിഗാന മത്സരം, നാടകം, സിനിമാ പ്രദർശനം തുടങ്ങിയ പരിപാടികളും നടക്കുന്നുണ്ട്. സ്കൂളിൽ സംഘടിപ്പിച്ച മികവുത്സവം എക്സിബിഷൻ പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു.
മികവ് മാത്രമല്ല, നിങ്ങളെ സംസ്ഥാനത്ത് നിങ്ങൾക്കൊരു പൊന്നാട പോലും വരാൻ സാധ്യതയുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
ചടങ്ങിൽ കൗൺസിലർ രാധാബാബു അധ്യക്ഷയായി. ദേശഭക്തിഗാന മത്സരത്തിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ എസ് ശരത്ചന്ദ്രൻ നിർവഹിച്ചു. A E O Joliyamma Mathew, H M P G Saji, Divya Abraham തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മികവുത്സവം നാളെ സമാപിക്കും. Malanad news, Bathery.